ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടുകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാറിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 11-ാമത്തെ വാക്യം. നല്ല ഇടയനായ കർത്താവ് നാം ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുന്നതിനും ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുന്നതിനും അത് നമുക്ക് ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും നാം നമ്മുടെ വഴി തിരഞ്ഞെടുക്കുകയും ദൈവത്തിൽ നകന്നുപോയി അനർത്ഥങ്ങൾ പെടുകയും ചെയ്യുന്നു. ഒരു കഥ ഇങ്ങനെയുണ്ട്. ഒരാട്ടിടയന് പല ആടുകളുണ്ടായിരുന്നുവെങ്കിലും അതിലൊരാട് എപ്പോഴും ഇടയനോട് പറ്റിച്ചേർന്ന് നിന്നിരുന്നു. ഈ കാഴ്ച കണ്ട ഒരു സഞ്ചാരി ആ ഇടയനോട്, നിങ്ങൾക്ക് ധാരാളം ആടുകളുണ്ടെങ്കിലും ഈ ഒരാട് മാത്രം എന്തുകൊണ്ടാണ് നിങ്ങളോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് ഇടയൻ ഇപ്രകാരമാണ് മറുപടി നൽകിയത്: ഈ ആടെന്നെ അനുസരിക്കാത്ത ഒരാടായിരുന്നു. എൻ്റെ കണ്ണു വെട്ടിച്ച് ദൂരെ പോയി ഇത് പലപ്പോഴും അനർത്ഥങ്ങളിൽ പെടുകയും കുഴിയിൽ ചാടുകയും ചെയ്യുമായിരുന്നു. അവിടുന്ന് പല പ്രാവശ്യം രക്ഷിച്ച് നേരാതെ പാതയിൽ നടത്തുവാൻ ശ്രമിച്ചു. എന്നാൽ ഇത് പലപ്പോഴും വീണ്ടും വഴിതെറ്റാനിടയായി. മാത്രമല്ല, ഇത് മുന്നമേ ഓടിപ്പോകുന്നതുകൊണ്ട് മറ്റാടുകളും ഇതിൻ്റെ പിന്നാലെ പോയി വഴിതെറ്റിയിരുന്നു. ഗതികെട്ട ഞാനൊരു കാര്യം ഇങ്ങനെ ചെയ്തു. ഇതിൻ്റെ ഓട്ടവും ചാട്ടവും ഒന്ന് നിർത്തുന്നതിനായി ഈ ആടിൻ്റെ ഒരു കാല് ഞാൻ തല്ലി ഒടിച്ചു. ഞാൻ അതിൻ്റെ കാല് ഒടിച്ചുവെങ്കിലും അതിനോടെനിക്ക് സഹതാപം തോന്നിക്കയാൽ ഞാൻ ഒടിച്ച കാൽ ഞാൻ തന്നെ നല്ലതുപോലെ വെച്ച് കെട്ടി. ആ മുറിവിന്മേൽ എണ്ണയും മരുന്നും പകർന്നു. അതിൻ്റെ കാൽ സുഖം പ്രാപിക്കുന്നവരെ ഞാൻ അതിനെ എൻ്റെ തോളിൽ വഹിച്ചു. അതിനുള്ള ആഹാരവും വെള്ളവും എൻ്റെ കൈകൊണ്ട് അതിന് കൊടുത്തു. അത് സുഖം പ്രാപിച്ച ശേഷവും ഇപ്പോൾ ഓടിപ്പോകാതെ എന്നോട് ചേർന്നാണ് നിൽക്കുന്നത്. ഈ ആട് എന്നോട് അകന്നു പോകുന്നില്ല. അകലെ എന്ത് തിന്നാനുണ്ടെങ്കിലും എൻ്റെ കൈകൊണ്ട് കൊടുക്കുന്ന ആഹാരം മാത്രം അതിന് മതി. അതുകൊണ്ടത് തൃപ്തിപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ദൈവം ഇങ്ങനെ ചെയ്യാറുണ്ട്. നാം ദൈവഹിതം അനുസരിക്കാതിരിക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതിനായി ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനുമാണ്. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവർക്ക് ഒരു നാട് ദൈവം വാഗ്ദത്തം ചെയ്തു. എന്നാൽ ഇസ്രായേൽ മക്കൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ മനുഷ്യരോടും വിഗ്രഹങ്ങളോടുമാണ് ചേർന്ന് നിന്നത്.
അത് അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതിന് കാരണമായി തീർന്നു. ചേരേണ്ടവനോട് ചേർന്നില്ലെങ്കിൽ ചേരേണ്ടവനിൽ നിന്നുള്ള അകൽച്ചയാണ് ഇതിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. തൽക്കാല ലാഭമോ സൗകര്യമോ താല്പര്യമോ നോക്കി ദൈവത്തോട് ചേരാതിരിക്കുന്നത് ദൈവത്തിൽ നമ്മെ മാറ്റിക്കളയുന്നതിന് വഴിയൊരുക്കും. ചെങ്കൽ കൂടി നടത്തിയ ദൈവത്തോട് ചേരേണ്ട ഇസ്രായേൽ ജനം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ മടിയുള്ളവരായിട്ട് തീർന്നു. അവരെ നടത്തി യഹോവയോട് ചേരേണ്ടതിന് പകരം അവർ മറ്റു പലതിനോടും ചേർന്നു. ഈ കാരണത്താൽ അവർ നാല് വിധത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകാനിടയായി. ഒന്ന്, അവർ വിഗ്രഹങ്ങളെ സേവിച്ചു. രണ്ട്, അവരിൽ ചില പ്രസംഗം ചെയ്യുന്നവരായിട്ട് തീർന്നു. മൂന്നാമത്തെ കാര്യം, അന്യദൈവത്തെ ആരാധിക്കുന്നതിൽ അവർ താല്പര്യം കണ്ടെത്തി. അവർ ദൈവത്തെ പരീക്ഷിക്കുന്നവരായി മാറി. നാല്, അവർ ദൈവത്തോട് പിറുപിറുത്തു. അവർ ദൈവത്തോട് ചേരാഞ്ഞ നിമിത്തം അവർക്കെന്തെല്ലാം വീഴ്ചകളാണ് വന്നതെന്ന് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് തീരുന്നത്. നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. നമ്മെ വഴിതെറ്റിക്കുന്ന മറ്റു പലതിനോടും വിട പറയാം. ദൈവം മാത്രമായിരിക്കട്ടെ നമ്മുടെ ആശ്രയം.